നമസ്കാരം. രണ്ട് ദിവസത്തെ G S T council യോഗത്തിന് ഇന്ന് ദില്ലിയിൽ തുടക്കമാവുകയാണ്. G S T സ്ലാബുകൾ പുതുക്കി നിശ്ചയിച്ചു. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ നാല് സ്ലാബുകൾ രണ്ടാക്കി കുറയ്ക്കണമെന്ന മന്ത്രിതല സമിതിയുടെ ശുപാർശയാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനങ്ങൾക്ക് വരുമാനം നഷ്ടമുണ്ടാകുമെന്ന ആശങ്കയിലാണ് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ. ജി എസ് ടി സ്ലാബുകൾ പുതുക്കി നിശ്ചയിക്കാനുള്ള രണ്ട് ദിവസത്തെ ജി എസ് ടി കൗൺസിൽ യോഗത്തിനാണ് ഇന്ന് ദില്ലിയിൽ തുടക്കമായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ഉത്പന്നങ്ങളുടെ ജി എസ് ടി കുറയ്ക്കുന്ന കാര്യം കൗൺസിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ചെറിയ കാറുകൾ, സിമന്റ്, തുകൽ ഉത്പന്നങ്ങൾ, പാക്കറ്റിലാക്കിയ ഭക്ഷണം, തുണിത്തരങ്ങൾ എന്നിവയുടെ ജി എസ് ടി കുറഞ്ഞേക്കും. മെഡിക്കൽ ഇൻഷുറൻസിനും ടേം ഇൻഷുറൻസിനുമുള്ള ജി എസ് ടി എടുത്ത് ആ, മാറ്റാനും ഒരു നിർദ്ദേശം കൗൺസിൽ പരിഗണിച്ചേക്കും. ഇത് പ്രതിവർഷം ഏകദേശം പതിനായിരം കോടി രൂപയുടെ ബാധ്യത സർക്കാരിന് വരുത്തി വെക്കുന്നുണ്ട്. നിലവിൽ പന്ത്രണ്ട് ശതമാനം നികുതി സ്ലാബിലുള്ള കണ്ടൻസ്ഡ് പാലും അതോടൊപ്പം തന്നെ ചീസ്, ഡ്രൈ ഫ്രൂട്ട്സ്, പച്ചക്കറികൾ എന്നിവയുൾപ്പെടെ ഏകദേശം അമ്പത് ഉത്പന്നങ്ങൾ അഞ്ച് ശതമാനം സ്ലാബിലേക്ക് മാറ്റാനും ആലോചിക്കുന്നുണ്ട്. ഇത് സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാകുന്ന ഒരു കാര്യമാണ്. കൂടാതെ ചോക്ലേറ്റ്, ഐസ്ക്രീം, കേക്കുകൾ, കോൺഫ്ലെക്സ് തുടങ്ങി ഇരുപത്തിയഞ്ച്, അതായത് ഏകദേശം ഇരുപത്തിയഞ്ച് ഉത്പന്നങ്ങൾ പതിനെട്ട് ശതമാനം സ്ലാബിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്ക് മാറ്റാനുള്ള നിർദ്ദേശവും കൗൺസിലിന്റെ പരിഗണനയിലുണ്ട്. ഈ മാറ്റങ്ങൾ വിപണിയിലും ഉപഭോക്താക്കൾക്കിടയിലും വലിയ സ്വാധീനം ചെലുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളമടക്കമുള്ള പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ വരുമാന നഷ്ടം നികത്താതെ തീരുമാനം എടുക്കരുതെന്ന് കൗൺസിൽ യോഗത്തിൽ വാദിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിലുള്ള ജി എസ് ടി നികുതി ഘടന അടിമുടി പൊളിച്ച് തൊണ്ണൂറ് ശതമാനം നിത്യോപയോഗ സാധനങ്ങൾക്കും വില കുറയും വിധം സമഗ്ര പരിഷ്കരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. സാധാരണക്കാരുടെ നികുതി ഭാരം വൻതോതിൽ കുറയ്ക്കുന്ന ഒരു ശുപാർശയായിരിക്കും ആ ഒരു ശുപാർശയാണ് യോഗം ചർച്ച ചെയ്ത് ഒരു തീരുമാനം എടുക്കാൻ പോകുന്നത്. കേന്ദ്ര ധനമന്ത്രി nirmalasitharaman നാളെ വൈകിട്ട് വാർത്താ സമ്മേളനം നടത്തി യോഗ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കാനാണ് സാധ്യത. ദീപാവലി വിപണിയിൽ തന്നെ വിലക്കുറവ് ഉണ്ടാകണമെന്നതിനാൽ ഈ മാസം തന്നെ പുതിയ നികുതി സ്ലാബുകൾ പ്രാബല്യത്തിൽ വരുത്തും. അതേസമയം കേന്ദ്രത്തിലെ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന കേരളവും ബംഗാളും കർണാടകയും തമിഴ്നാടും ഉൾപ്പെടെ സംസ്ഥാനങ്ങൾ പരിഷ്കരണത്തിൽ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഈ നികുതി പരിഷ്കരണത്തിലൂടെ സംസ്ഥാനങ്ങളുടെ വരുമാനം വീണ്ടും കുറയുമെന്നാണ് ആശങ്ക. സാധാരണ ജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമാകുന്ന ഒരു രീതിയായിരിക്കും സർക്കാർ ചെയ്യാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നതാണ് വസ്തുത. ജി എസ് ടിയിൽ ഓരോ സ്ലാബുകളിലും വലിയ പരിഷ്കരണത്തോടെ ജനങ്ങൾക്ക് ഇതൊരു വലിയ ആശ്വാസകരമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കേന്ദ്ര സർക്കാർ, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ അവരുടെ അവർ പറയുന്നത് നമുക്ക് വലിയ തോതിലൊരു ആ, നികുതി നഷ്ടമുണ്ടാകുമെന്ന് പറയുന്നുണ്ടെങ്കിലും കേന്ദ്ര സർക്കാർ കൂടുതലായി പ്രാധാന്യം നൽകുന്നത് ജനങ്ങൾക്കാണ്. കാരണം ഈ നികുതി ജി എസ് ടിയിൽ ഓരോ സ്ലാബുകളിലും വ്യത്യാസം വരുമ്പോൾ അത് സാധാരണക്കാരായ ആയിട്ടുള്ള ജനങ്ങൾക്ക് അത് വലിയ രീതിയിൽ അവർക്കൊരു ഗുണം ചെയ്യും. അപ്പോൾ സാധാരണക്കാരെ അടിസ്ഥാന ആ, ആ, ഇതിൽ നിൽക്കുന്ന സാധാരണ ജനങ്ങൾക്ക് ഒരു പിന്തുണ അല്ലെങ്കിൽ അവരെ ഒന്ന് ആ, ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ആ, ജന ആ, പിന്തുണ കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു ദീപാവലി സമ്മാനമാണ് കേന്ദ്ര സർക്കാർ ഈ ജി എസ് ടിയിൽ ഒരു മാറ്റം കൊണ്ടുവരുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. News desk Tatwamayi T V.